24 big breaking. കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറയാൻ തന്നെ അറയ്ക്കുന്ന ഒരു കാര്യമാണ്. സഹോദരൻ സഹോദരി പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. 9ാം ക്ലാസ്സുകാരൻ ലഹരിക്ക് അടിമയെന്നും വിദ്യാർത്ഥികൾക്കിടെ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വളരെ അപകടം പിടിച്ച ഒരു കേരളത്തിന്റെ പോക്കിലേക്കാണ് ഈ സൂചന. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ തൊട്ടു മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് പോലും നോക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. പറയൂ ശ്യാംകുമാർ.
SKN, വളരെ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വാർത്ത. അത്രത്തോളം ലഹരിയുടെ ഉപയോഗം പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലേക്കും അത് കുടുംബങ്ങളിലേക്കും എത്തുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ വാർത്ത. 9ാം ക്ലാസ്സുകാരനാണ് സ്വന്തം സഹോദരിയെ ഉപദ്രവിച്ചത്. ഈ വിവരം കുട്ടി പേടിച്ചാദ്യം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് സ്വകാര്യ ഭാഗങ്ങളിലടക്കം വേദന വന്നതോടുകൂടിയിട്ടാണ് ഈ കുട്ടി ഈ വിവരം ഒരു കൂട്ടുകാരിയോട് പറയുകയും അത് അധ്യാപകർ വഴി അറിയുകയും ചെയ്യുന്നത്. അങ്ങനെ കുട്ടിക്ക് കൗൺസിലിംഗ് നൽകി, പിന്നീട് ചൈൽഡ് ലൈനിൽ അറിയിച്ചു, ഒടുവിൽ അത് പോലീസ് സ്റ്റേഷനിലും അറിയിച്ചു. പോലീസ് നിലവിൽ പോക്സോ നിയമപ്രകാരം FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേസിലെ ആരോപണ വിധേയൻ നിലവിൽ മൈനറാണ്. അതുകൊണ്ട് തന്നെ CWCക്ക് റിപ്പോർട്ട് നൽകാൻ മാത്രമാകും പോലീസിന് കഴിയുക. ആ പെൺകുട്ടിക്ക് തുടർച്ചയായ കൗൺസിലിംഗുകൾ നൽകണമെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ FIR Kochi നഗരത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ വാർത്തയാണ്. ഈ കുട്ടി പലർക്കും മയക്കുമരുന്ന്, കഞ്ചാവും മറ്റു മയക്കുമരുന്നും എത്തിച്ചു നൽകുന്ന സംഘത്തിലെ ഒരു കണ്ണുകൂടിയായിരുന്നു എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇത്തരമൊരു പരാതി സ്കൂളിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും രണ്ട് കേസിലും തങ്ങൾ അന്വേഷിക്കുന്നത് ഒരാളെയാണ് എന്ന് പോലീസ് അറിയുകയും ചെയ്യുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ്. ലഹരിയുടെ ഉപയോഗം SKN പറഞ്ഞ പോലെ തന്നെ സ്വന്തം മുന്നിൽ നിൽക്കുന്ന ബന്ധം ആരാണ്, ആരെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ എത്തിക്കുന്നു. അതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് SKN.
എന്തായാലും സങ്കടകരമായ സാഹചര്യമാണിത്. നമുക്ക് MDMA പോലുള്ള മാരക ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിൽ അനുസ്യൂതം ഒഴുകുന്നത് തടഞ്ഞേ പറ്റൂ എന്നുള്ളതിന് ഏറ്റവും അവസാനം വന്ന ഉദാഹരണമാണിത്. ശരിക്കും രക്തബന്ധമുള്ള ആളുകളെ പോലും തിരിച്ചറിയാതെ പോകുന്നു. പ്രായമില്ലാത്ത കുട്ടിയെ പീഡിപ്പിക്കാൻ പ്രായമില്ലാത്ത കുട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. മാത്രമല്ല, ഇത്തരം കുട്ടികൾ തന്നെയാണ് MDMA കഴിച്ച ലഹരിയിൽ ഈ മാതാപിതാക്കൾക്ക് നേരെ കത്തിയെടുക്കുന്നതും പിതാവിന്റെ പള്ളയ്ക്ക് കത്തിക്കയറ്റുന്നതും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടും നമ്മൾക്ക് നേരം വെളുത്തില്ലെങ്കിൽ നമ്മളിതിന്റെ ഫലം അനുഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.